തിരുവനന്തപുരം പാറശ്ശാല പൊലീസ് സ്റ്റേഷന് സമീപത്തെ റോഡിൽ നിർത്തിയിട്ടിരുന്ന തൊണ്ടി വാഹനങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ഇടുങ്ങിയ റോഡിൽ വാഹനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതോടൊപ്പം വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാകുന്നുവെന്നാണ് ആരോപണം.
പോലീസ് സ്റ്റേഷന് സമീപത്തെ ഇടുങ്ങിയ റോഡിന് ഒരു വശത്തായി സൂക്ഷിച്ചിരിക്കുന്ന തുരുമ്പെടുത്ത തൊണ്ടി വാഹനങ്ങൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. റോഡിൽ നിറഞ്ഞ തൊണ്ടി വാഹനങ്ങൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്. ഒന്നിനു മുകളിൽ ഒന്നായാണ് വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത്. ഇവ താഴെ വീണാൽ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും കാൽനട യാത്രക്കാർക്കും ഗുരുതരമായി പരിക്കേൽക്കാൻ സാധ്യത ഏറെയാണ്. പാറശാല പോലീസ് വർഷങ്ങളായി പിടികൂടിയ വാഹനങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. 3 വർഷം മുമ്പ് ഇവിടെ നിന്നും വാഹനങ്ങൾ മാറ്റിയിരുന്നുവെങ്കിലും വീണ്ടും വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഈ സ്ഥലത്തു കൂടെ പോകുന്നത് അനവധി സ്കൂൾ കുട്ടികളാണ്. പാറശാല ഗവൺമെൻറ് HSSലെയും ഇവാൻസ് ഹൈസ്കൂളിലെയും കുട്ടികൾ വൈകുന്നേരവും രാവിലെയും എപ്പോഴും കടന്നു പോകുന്ന ഈ റോഡിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കാണേണ്ടത്. ഈ ഇത്തരത്തിൽ വാഹനങ്ങൾ ഒന്നിനുമേൽ ഒന്നായി കൂട്ടിയിട്ടിരിക്കുന്നത് കാരണം ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും കുട്ടികൾക്കും വലിയ അപകടം വരുത്തി വയ്ക്കുന്ന രീതിയിലാണ് പോലീസ് സ്റ്റേഷൻ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മൃഗാശുപത്രി, ഹോമിയോ ആശുപത്രി, വില്ലേജ് ഓഫീസ്, ബ്ലോക്ക് ഓഫീസ് എന്നീ സർക്കാർ ഓഫീസുകളിൽ പോകുന്ന തിരക്കേറിയ ഇടറോഡിന്റെ ഒരു വശത്താണ് തൊണ്ടി വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത്. വർഷങ്ങളായി ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ കാടുകയറി നശിച്ച അവസ്ഥയിലാണ്. രാത്രി സമയങ്ങളിൽ ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്.
കഴിഞ്ഞ 3 വർഷം മുമ്പ് പുളിങ്കുടിയിലേക്ക് ഇവിടെ കിടന്ന തൊണ്ടി വാഹനങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് പോയതാണ്. വീണ്ടും പോലീസിന് ഇത് എളുപ്പമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്ത് ഈ തൊണ്ടി വാഹനങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്. ഇവിടെ അംഗനവാടി, PWD office, മൃഗാശുപത്രി, വില്ലേജ് ഓഫീസിൽ വരുന്നവർക്ക് ആർക്കും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാതെ മൊത്തത്തിലൊരു വിഷയമായിരിക്കുകയാണ്. പിന്നെ ഇഴജന്തുക്കൾ, പാമ്പും മറ്റ് ഇഴജന്തുക്കൾ ഇതിനകത്ത് വാസം.
ഇടുങ്ങിയ റോഡിന്റെ ഒരു വശത്ത് തൊണ്ടി വാഹനങ്ങളും മറുവശത്ത് വാഹന പാർക്കിങ്ങുമാണ്. ഇതിനിടയിലൂടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഭീതിയോടെയാണ് ദിവസവും കടന്നുപോകുന്നത്. Kerala Vision News, Thiruvananthapuram.